Kerala water അതോറിറ്റിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ അരീക്കോട് പുത്തലം കോൺഗ്രസ് കമ്മിറ്റി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ March Areekode block Congress president A W Abdurahman ഉദ്ഘാടനം ചെയ്തു.
മാറ്റുക പൊട്ടിയ പൈപ്പുകൾ, മാറ്റുക പൊട്ടിയ പൈപ്പുകൾ, നന്നാക്കുക, നന്നാക്കുക റോഡുകളെല്ലാം, റോഡുകളെല്ലാം, നന്നാക്കുക, നന്നാക്കുക റോഡുകളെല്ലാം, നന്നാക്കുക നന്നാക്കുക റോഡുകളെല്ലാം, വെള്ളവും റോഡും സംരക്ഷിക്കുക, വെള്ളവും റോഡും. കാലാകാലം പൊട്ടിയൊലിക്കും, കാലാകാലം പൊട്ടിയൊലിക്കും, പൈപ്പുകളെല്ലാം മാറ്റിയിടുക.
പുത്തലം KONDOTTY റോഡിൽ നിരന്തരം പൈപ്പുകൾ പൊട്ടിയൊലിക്കുന്ന അവസ്ഥയിലാണ്. പലതവണ പരാതികൾ നൽകിയെങ്കിലും അധികൃതർ നന്നാക്കാൻ തയ്യാറായിട്ടില്ല. കുടിവെള്ള പദ്ധതിയുടെ പേരിൽ പൊളിച്ചിട്ട റോഡുകളും ഇതുവരെ പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല. ഗാർഹിക ആവശ്യങ്ങൾക്ക് പോലും കുടിവെള്ളം ലഭിക്കാത്ത അവസ്ഥ തുടരുകയാണ്. നിരവധി കുടുംബങ്ങളാണ് പ്രദേശത്ത് വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്നത്. പ്രദേശത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഉടനടി പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് സൌത്ത് പുത്തലം കിളിക്കല്ലിങ്കൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി സമർപ്പിച്ചു. തുടർ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വൻ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം. അരീക്കോട് മണ്ഡലം president U S Khader, ward president Panoli Mujeeb എന്നിവർ നേതൃത്വം നൽകി. East Live, Areekode.